Hi, welcome welcome dear friends, ലൈവിലേക്ക് സ്വാഗതം. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ലൈവിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ അധികം നേരമൊന്നുമില്ല, കാരണം വെച്ചാൽ Shino Joseph, welcome dear friend, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ കുറവായോ? ഇന്ന് ഫുൾ ടൈം മഴയായിരുന്നായിരിക്കുമല്ലോ. ഫുഡെല്ലാം കഴിച്ചതാണോ? ഇവിടെ ഇപ്പോൾ അല്പനേരമായിട്ട് മഴ കുറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരു ഒരു മണിക്കൂറായിട്ട് മഴയില്ല, അല്ലെങ്കിൽ ഫുള്ള് മഴയായിരുന്നു. മഴ കാരണം നെറ്റെല്ലാം പ്രശ്നമാണ്. മുടിഞ്ഞ തണുപ്പ്, എന്താ തണുപ്പ്. മഴ നിന്ന് പെയ്യുന്നതുകൊണ്ട്. ആരൊക്കെ എത്തിയിട്ടുണ്ട്? ലൈക്ക് അടിക്കാൻ മറന്നേ മറക്കരുതേ വന്നവരില്ല. ഹായ് ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. വന്നവരെല്ലാം ലൈക്ക് അടിച്ച് വെച്ചിട്ട് താഴേക്ക് ഇറങ്ങി വരൂ, കമൻ്റായി വരൂ, എന്നാലേ അറിയാൻ പറ്റുമോ ആരൊക്കെ എത്തിയെന്നുള്ളത്. ഇന്നധികം നേരെ ഇരിക്കില്ല, ഞാൻ പെട്ടെന്ന് പോകും, എനിക്ക് വയ്യ, മടി പിടിച്ചിരിപ്പായിരുന്നു. മഴ കാരണം ഭയങ്കര സൗണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ കയറണമെന്ന് വെച്ചിരുന്നു. ഇപ്പോഴാണ് മഴ കുറഞ്ഞ, എന്നാൽ പിന്നെ കുറച്ച് നേരം നിങ്ങളോട് സംസാരിച്ചിട്ട് പോകാമെന്ന് വെച്ചു.
നാലാൾ നാല് പേര് എത്തിയിട്ടുണ്ടല്ലോ. ആരൊക്കെയാണ്? ആർ പി ഹായ്, നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? വീട്ടിലെത്തിയോ? എൻ്റെ അമ്മേ, സുഖമായിട്ടിരിക്കുന്നോ? ഭയങ്കര മഴയല്ലായിരുന്നോ? എല്ലായിടത്തേക്കും പോയോ? കണ്ടമാനം മഴയാണ്, ഒരു രക്ഷയില്ല. മഴ ഇങ്ങനെ കൂടുതലായതുകൊണ്ട് എങ്ങും പോകാനും പറ്റുന്നില്ല. അത് ഭയങ്കര തണുപ്പ്, ബൈക്ക് ഓടിച്ച് പോകാനേ വയ്യേ വയ്യുന്നേ. ഞാനതുകൊണ്ട് നേരത്തെ കയറുന്ന അങ്ങനെ ഭയങ്കര ബഹളമായിരുന്നു. മഴ കാരണം സൗണ്ട് ഭയങ്കര സൗണ്ടായിരുന്നു. അതുകൊണ്ട് ഇറങ്ങാതിരിക്കുകയത്. എന്നാലിപ്പോൾ ഇച്ചിരി അകലം മഴ കുറഞ്ഞു, എന്നാൽ പിന്നെ കയറിയേക്കാം. ആ ഐസ് ഐസ് പോലത്തെ വെള്ളമായിരുന്നു. അയ്യോ, ഓട്ടം വല്ലതും ഉണ്ടായിരുന്നോ? അതെ, ഇന്ന് എങ്ങനെ ഓടാനല്ലേ, ഓടണേ തന്നെ. വാ വിളിച്ചു നേരത്തെ. ഏഴ് പേര് എത്തിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച്, like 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 like. Hi hello ഉസ്താദേ, നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിട്ടിരിക്കുന്നു? മഴ തന്നെയായിരിക്കുമല്ലോ അല്ലേ? ഇവിടെ ഭയങ്കര മഴയാണ്. ഇപ്പോൾ കുറച്ച് നേരമായിട്ട് ഒന്ന് അല്പം കുറഞ്ഞിട്ടുണ്ട്. ഓട്ടോ ഇല്ലായിരുന്നല്ലേ? ആർ പി നോ എന്ന് പറയണു. ഉസ്താദ് ഫുഡൊക്കെ കഴിച്ചോ? ആർ പി ഫുഡൊക്കെ കഴിച്ചാണോ? എന്തായാലും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്തു നമ്മുടെ ഇന്നത്തെ ലൈവിലേക്ക്. മഴയൊക്കെ കുറവായോ ഉസ്താദേ അവിടെ? ഇവിടെ ഒരു കുറച്ച് നേരമായിട്ട് മാറി നിൽക്കുന്നുണ്ട്. വന്നവരെല്ലാവരും ലൈക്ക് അടിക്കാൻ മറന്നു പോലെ എല്ലാവരും ലൈക്ക് അടിച്ചോ? ആ ലൈക്ക് ഒന്ന് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേ സ്ക്രീനിൽ. ലൈക്കുകൾ വരട്ടെ, ലൈക്കുകൾ വരട്ടെ. ലൈക്കുകളുടെ ഒരു കുറവ് കാണുന്നു. നിലവിൽ ഏഴ് എട്ട് അഞ്ചാറ് പേരോളം ഉണ്ടല്ലോ. ആരും തന്നെ ലൈക്ക് ചെയ്തിട്ടില്ല. ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ. പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ. ആഹാ, മഴ കൊണ്ട് പ്രണയവുമില്ല, ഒന്നുമില്ല, മണിത്തൂവലുമില്ല, എല്ലാം പൊഴിഞ്ഞു പോയി. പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ.
വർണ്ണമഴ തോരാത്ത ഗന്ധർവരാഗരാമഴ ആദ്യാനുരാഗരാമഴ. എൻ്റെ അമ്മച്ചോ, പാട്ടൊന്നും പാടാൻ പറ്റൂല, പാട്ട് പാടാനുള്ളൊരു ശേഷിയില്ല. നാളെ രാവിലെ ചിറകെട്ടാൻ പോയിട്ട് നാളെ രാവിലെ ഈ ഒഴുകി പോകുന്ന ലക്ഷണം, അത് കൂട്ട് മഴ പെയ്യുന്നത് രാവിലെ. കണ്ണിലും ചെവിയിലും എല്ലാം ഭയങ്കരമായിട്ട് പൊടി കയറിയിട്ടു. നാല് പേര് അവിടെ നിൽക്കുന്ന കാണാം, പക്ഷെ ആരും ഒന്നും മിണ്ടുന്നുമില്ല. അതുപോലെ തന്നെ എന്റെ നെറ്റിന്റെ അല്ലേ, ലൈക്ക് കിട്ടി എനിക്ക് കാണാനും പറ്റുന്നില്ല. ചിറ കെട്ടണം, ചിറ കെട്ടേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ നിറയെ വെള്ളം, അത് നിറഞ്ഞ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വരിക, കോരുക, കഴുകുക, അത്രേ ഉള്ളൂ. നാളെ ഞാനും വരാം, എനിക്കും വണ്ടി കഴുകണം. എന്റെ വണ്ടി മുഴുവൻ ചെളി പിടിച്ച് തവിട് പൊടിയായിട്ടിരിക്കുക. വർക്ക് ഉണ്ട് ഒരെണ്ണം, പക്ഷെ അത് ഇങ്ങനെ കറണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ അഴിഞ്ഞഴഞ്ഞ് നിൽക്കുക, അതുകൊണ്ട് ഒരു രക്ഷയില്ല. എട്ട് പത്ത് പതിനഞ്ച്. ഇന്ന് നേരത്തെ ഞാൻ ഇറങ്ങിപ്പോ, എനിക്കപ്പടി ഭാവ വിളിക്കുന്നു. ചെളി പിടിച്ചോ? മൊത്തം ചെളിയാണ് കാറ്. തകൃതിമത്തോ എല്ലാവരും വന്ന് നോക്കിയിരിക്കുന്നുണ്ടല്ലോ, ഈ ആർപ്പ് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചതാണോ? കഴിച്ചോ കഴിച്ചോ? എല്ലാവരും കഴിച്ചോ? കഴിച്ചിട്ട് നേരത്തെ കയറി കിടന്നുറങ്ങാൻ നോക്കണോ? മഴ കാരണം. നാലമ്പലം നല്ല തിരക്കുണ്ടായിരുന്നു. ആർ പി കൂട്ടാക്കണോ? ആർ പി കൂട്ടാക്കണമെങ്കിൽ ആർ പിയുടെ ചാനലിൽ പോയി ഒരു വീഡിയോ കാ ഒന്നോ രണ്ടോ വീഡിയോ കാണൂ, കണ്ടോളൂ. അപ്പം മെസ്സേജ് ഇട്ടാൽ മതി, ആർ പി വന്നോളൂ. ചാനലിൽ വന്ന് നോക്കൂ കേട്ടോ. എന്തായാലും ശബരിയാസന സ്വാബീറാസ് vibe, thank you, thank you so much. ലൈവിലേക്ക് വന്നതിൽ ഒരുപാട് ഒരുപാട് thanks. R pick daily shorts video ഉള്ളതാണ്. ആർ പിയുടെ ഷോർട്സ് വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക, കണ്ടിട്ട് കമൻറ്റുകൾ ഇട്ടോളൂ. അപ്പോൾ ആർ പി ചാനലിലേക്ക് ഒന്ന് ശ്രദ്ധിക്കും കേട്ടോ. എന്തായാലും നമ്മുടെ ലൈവിലേക്ക് എത്തിയ എല്ലാ പ്രിയപ്പെട്ടവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ താഴെ വന്നാൽ ഒന്നും അറിയാനില്ല. മൂന്ന് പേരുണ്ട്, രണ്ട് ലൈക്കുണ്ട്. ഇന്ന് വൈകുന്നേരമായിട്ടും തീർന്നില്ലായിരുന്നു നാലമ്പലത്തിൻ്റെ. എൻ്റെ മുന്നേ മതി. വൈകുന്നേരം ഞാനൊരു വർക്ക് കഴിഞ്ഞിട്ട് വന്ന് കഴിയുമ്പോൾ അതിലേക്കൂടെ വണ്ടി പോകണം. ഏഴുമണിയൊക്കെ ആയപ്പോൾ എന്ത് വണ്ടി അവിടെ നിന്ന് വരുന്നുണ്ടിരുന്നത്. അപ്പോൾ ഈ മഴയത്ത് മനുഷ്യരെല്ലാം നനഞ്ഞ് തവിട് പൊടിയേക്കാണല്ലോ. നാല് പോയിൻറ്റ് ഒന്ന് അഞ്ച്, മുന്നൂറ്റി പതിനഞ്ച് വീഡിയോസ്. ഉസ്താദെ സുഖമായിട്ടിരിക്കുന്നു. ഉസ്താദ് ഒന്നും പറഞ്ഞില്ലല്ലോ വന്നിട്ടെന്ന്. ഉസ്താദ് വന്നിട്ട് അതേപടി പോയോ? കടലിന്നു കതിർച്ചിഹ്നം മുത്തുപോ കമണിനിൻ ഹൃദയത്തിൽ അറിയാതെ കാത്തുവെച്ചതേരുരാഗം കതിർച്ചിഹ്നം മുത്തുപോലെ പവിഴം പോലെ കടലിന് ഗാരമ. പുതുമഴയായി വന്നു.
ഒരേ മനസ്സാകയാ ഉയരറിയാതെ ഉം, വരൂ നീ. ഉം, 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 ഉം. വരുന്നവരാരും ലൈക്ക് ചെയ്തില്ല. ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ലൈവ് നിർത്തുക. ആളില്ലാതെ വെറുതെ വായും പൊളിച്ചിരുന്ന് ഞാൻ ഒന്നൊന്നര മണിക്കൂർ വെറുതെ ഇരിക്കുന്നു. വരുന്ന കൂട്ടുകാരും തന്നെ ലൈക്കും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ സപ്പോർട്ടില്ലാതെ പിന്നെ ഇതിനകത്തിരുന്നിട്ട് തന്നെ കാണിക്കുന്നത്. വെറുതെ എൻ്റെ നെറ്റും കളഞ്ഞിരുന്ന് കഴിഞ്ഞാൽ വരുന്നവർ ലൈക്ക് ചെയ്യാത്ത, അതുപോലെ തന്നെ ഒരു ഒന്നും സംസാരിക്കുന്ന പോലും ഇല്ല ആരും. എല്ലാവരും പോവാം. അപ്പം ഞാനും ഇറങ്ങും. Bye bye. Okay, പത്തോ പതിനഞ്ച് മിനിറ്റ് ആയിക്കോട്ടെ, എന്തായാലും വന്നതല്ലേ. നാളെ തൊട്ട് ഒരു മണിക്കൂർ എന്നുള്ള ലൈവില്ല, ഞാൻ മാക്സിമം കുറയ്ക്കുക ടൈം. കുറേ നേരം വെറുതെ ഇരുന്നുണ്ട്, ആരും വരുന്നില്ല. അപ്പം നമുക്ക് പത്തോ പതിനഞ്ചോ മിനിറ്റ് നിങ്ങളുമായിട്ട് ജസ്റ്റ് വന്ന് കണ്ട് സംസാരിച്ച് പോവാം. ഇപ്പം നിലവിൽ ആരൊക്കെ ഉള്ളത്? ആർ പി ഉണ്ടോ? അച്ചുമാമ welcome dear friend, സുഖമായിട്ടിരിക്കുന്നു? ലൈവിലേക്ക് സ്വാഗതം. മഴയൊക്കെ കുറവായോ? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചാണോ? ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂന്നേ. അറിയാതെ ആത്മാവിൽ ചിറകു കുടഞ്ഞോരഴകേ, നിറമിഴിയിൽ ഹിമകണമായി അലിയുകയാണീ. ഓ പ്രിയേ, പ്രിയേ നിനക്കൊരു ഗാനം. ഓ പ്രിയേ, നിൻ പ്രാണനിലുണരും ഗാനം. ജന്മങ്ങളാ പുണ്യോദയങ്ങളാ നീ തന്നൊരാശകൾ കണ്ണീരുമാ കാണാക്കിനാക്കളാ. അല തല്ലുമേഴു കടലായി ഞാൻ. വിട പറയും കിളികളാ പോയി നീ. ഓ പ്രേമിക്കൊരു ഗാനം. വന്നു. മഴ തന്നെ മഴ. ഇപ്പോഴാണ് ഇവിടെ പറഞ്ഞു. ഇന്നലെയോ മിനിഞ്ഞാന്നങ്ങാണ്ട് തുടങ്ങി. ഇന്നലെ വൈകിട്ട് രാ- രാത്രിയിലെങ്ങാണ്ട് തുടങ്ങിയത്. അത് ത്രൂ ഔട്ട് അങ്ങ് പെയ്ത് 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 പെയ്ത്. അയ്യോ, എന്ത് മഴ പെയ്തെന്ന് ചോദിച്ചാൽ ഒരു കൈയും കണക്കില്ല. പകലൊക്കെ മഴ പെയ്തിട്ട് ഒന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ലാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഒരു അധികം നേരം ആയിട്ടില്ല മഴ കുറഞ്ഞിട്ട്. അവിടെ എങ്ങനെയാണ്? നല്ല മഴ തന്നെയാണോ ഉസ്താദെ? മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. ഒരു കുളിർക്കാറ്റിൻ്റെ കൈകളിൽ തട്ടി കരിമുകിൽ മാനത്തു കൈകളിൽ മാനത്തു വന്നു അവളുടെ മുടിക്കെട്ടിൽ പൂത്തു മാരിവില്ലിൻ തേന്മലരി മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. മൊത്തം മഴയാണല്ലോ അവിടെ. ആ ഹാ ഹാ അവിടെയും മുഴുവൻ മഴയാണെന്ന് ഉസ്താദ് എഴുതുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചാണോ ഉസ്താദ്? ആളുകളൊന്നും അധികമില്ല, ലൈക്കുകൾ അധികം വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നാല് പേര് എത്തിയിട്ടുണ്ട്. നാല് പേരും ഒന്ന് ലൈക്ക് അടിച്ച്, നിലവിലുള്ള എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കും കേട്ടോ. ഞാൻ ലൈക്ക് അടിച്ചിട്ട് പിന്നെ കമൻറ്റുകളൊന്നും വരാത്തതുകൊണ്ടാണ് ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുന്നത്. ആരെയും കാണുന്നുമില്ല. അതിനിടയ്ക്ക് ഫാനിട്ട് ഞാൻ കുറച്ച് നേരം. നെറ്റിൻ്റെ ഇഷ്യൂ. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ ഉസ്താദെ? സൗണ്ടൊക്കെ ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ? എനിക്ക് മെസ്സേജ് ഒന്നും വരുന്നില്ല. ഇരുളിൻ സ്ക്രീനിൽ എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തോളൂ. അന്നേരത്തിന് ഓൾറെഡി ലൈക്ക് വീണോളൂ കേട്ടോ. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ഡബിൾ ടാപ്പ് ചെയ്താൽ മതി, അപ്പോൾ കറക്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ വെച്ചാൽ ലൈക്ക് തപ്പിപ്പോയി കഴിഞ്ഞാൽ കിട്ടില്ല. ഓക്കെ, ഗുഡ് നൈറ്റ് ഉസ്താദ്. ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. ഗുഡ് നൈറ്റ്. ഞാൻ പാട്ടൊന്നും പാടുന്നില്ല, ഞാൻ നേരത്തെ കിടക്കും. ഞാൻ മടുത്തു. നേരത്തെ കിടക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ ലേറ്റായിട്ടാണ്. എന്നും ചുമ്മാ വെറുതെ കുറേ അധികം നേരം ഇരിക്കുക, അന്നേരം ആരും ഉണ്ടാവുമില്ല. ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് വന്ന് ജസ്റ്റ് പോകും. അതുകൊണ്ടാണ് എന്നിരുന്നിരുന്ന് ഒരുപാട് ലേറ്റ്. എന്റെയൊക്കെ ഒരുപാട് നേരം ഇരുന്നു. അപ്പോൾ ആ നേരത്തെ ആ ഒന്ന് രണ്ട് പേര് വന്നു. ഓക്കെ ഉസ്താദ്, എന്തായാലും വന്നതിൽ ഒരുപാട് thanks ലൈവിലേക്ക്. ഗുഡ് നൈറ്റ്, നാളെ കാണാം.
പാലവനം അലിഞ്ഞാനന്ദ മുകിൽ ബാഷ്പമായി അറിയാതെന്തും തോഴി പാടാം നമുക്ക് പാടാം വീണ്ടുമൊരു പ്രേമഗാനം പാടിപ്പതിഞ്ഞ ഗാനം പ്രാണനുരുകും ഗാനം ഗാനം പാടാം നമുക്ക് പാടാം വീണ്ടുമൊരു പ്രേമഗാനം. കാണുന്നുണ്ടല്ലേ? Okay okay okay. ഞാൻ നോക്കിയപ്പോൾ ഒന്ന് രണ്ട് പേരെ കാണുന്നുണ്ട്, മൂന്ന് പേരെ എനിക്ക് കാണാം. കേക്ക് കേൾക്കാനും പറ്റുന്നുണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ ഇരുന്നിരുന്ന് ഈ ആരും ഇല്ലാണ്ടിരുന്ന് ഇങ്ങനെ അവിടെ ഇരുന്ന് ഉറക്കം തോന്നിപ്പോ. ഇന്നും ഒത്തിരി ലേറ്റ് ആയിട്ടല്ല, നേരത്തെ വന്നു ഞാൻ. പക്ഷെ ഒത്തിരി നേരത്തെ അല്ല, എങ്കിലും സാധാരണ വരുന്ന ഒരു പത്ത് പത്തര എന്നുള്ള രീതിക്ക് വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാനിന്ന് നേരത്തെ ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും പോവാം. ഇരുപത്തി അഞ്ച് മിനിറ്റും കൂടി ഇരുന്നിട്ട് ഇറങ്ങിപ്പോവാം. അഞ്ച് മിനിറ്റ് അരമണിക്കൂറാകുമ്പോഴത്തേക്കും ഒരു ഒരു മൂടില്ലാത്ത ദിവസം, തണുത്ത് മരിച്ച്. മാതം പുലരുമ്പം ഓരോട്ട് സ്വപ്നഭൂമിക്കിടക്ക് നീരാട്ട്, പാതാളങ്ങൾക്കും കാവൽ നിൽക്കും പഞ്ച ഭൂതഗണങ്ങൾക്കും ചോറൂട്ട്, പാതാളങ്ങൾക്കും കാവൽ നിൽക്കും പഞ്ചഭൂതഗണങ്ങൾക്കും ചോറൂട്ട്. മാതം പുലരുമ്പം ഓരോട്ട് സ്വപ്നഭൂമിക്കിട നീരാട്ട്, പാതാളങ്ങൾക്കും കാവൽ നിൽക്കും പഞ്ചഭൂതഗണങ്ങൾക്കും ചോറൂട്ട്, പാതാളങ്ങൾക്കും കാവൽ നിൽക്കും പഞ്ചഭൂതഗണങ്ങൾക്കും ചോറൂട്ട്. ചെമ്പഴുക്കം പാണം പട്ടിണങ്കും മാതം പുലരുമ്പം ഓരോട്ട് സ്വപ്നം നീരാട്ട്.
Okay, good night all. Thank you so much. നമ്മളെന്തായാലും നേരത്തെ ഇറങ്ങിയപ്പോൾ ആരും വന്നിട്ടില്ല, അതുകൊണ്ടാണ്. Bye bye, thank you.